ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹത്തിന്റെ ചടങ്ങുകളും സംഗീത നൈറ്റൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മറ്റാരും അറിയാത്ത ഒരു വലിയൊരു മത്സരം, അതായത് രണ്ടുപേരും തമ്മിൽ അശ്വിനും ശ്രുതിയും തമ്മിൽ വലിയൊരു ബെറ്റ് വെച്ചിട്ടുള്ളതൊന്നും മറ്റുള്ളവരൊക്കെ അറിയണില്ല. അങ്ങനെ അതിന്റെ ഒരു വാശിയിലാണ് കേട്ടോ ശ്രുതി. അങ്ങനെ ഒരുപാട് ഒരുപാട് മത്സരങ്ങളുണ്ട് കേട്ടോ. അത് പലരുമായിട്ടാണ്, നമ്മളെ മുത്തശ്ശി വരെ സ്റ്റേജിൽ കയറിയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമൊക്കെ നടത്താണ് കേട്ടോ. അങ്ങനെ ആ മത്സരങ്ങൾക്കിടയിൽ അശ്വിനും ശ്രുതിയും തമ്മിലുള്ള കുറേ ഒരു ഒരു റൊമാൻസ് ഒക്കെ കലർന്നിട്ടുള്ളൊരു കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ പിന്നിൽ കൂടെ നടക്കാണ് കേട്ടോ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ഒരു മത്സരത്തിൽ ജയിച്ച് അശ്വിനെ തോൽപ്പിക്കണം എന്നുള്ള ഇതാണ്. അപ്പോൾ ആ ഒരു മത്സരത്തിൽ നിന്ന് ശ്രുതിയെ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ ശ്രുതി തോൽക്കാനായിട്ട് ശ്രുതിനെ മാനസികമായിട്ട് തകർക്കാന്നുള്ള രീതിയിലൊക്കെ അശ്വിൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് ശ്രുതി ഇങ്ങനെ പ്രീതിക്ക് വള എടുത്തിട്ട് വരാനുമായിട്ട് നമ്മളെ അഞ്ജലി പറയുന്ന സമയത്ത് പ്രീതിക്ക് വള എടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി മുകളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അശ്വിനും പിന്നിൽ കൂടെ ചെല്ലുകയാണ്. എന്നിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ശ്രുതിനെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യും കേട്ടോ. ശ്രുതിനോട് പറയണം, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ നിനക്ക് ചെയ്യാൻ കഴിയില്ല, പിന്നെ എങ്ങനെയാണ് നീ ഈ മത്സരത്തിൽ ജയിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാണ്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനും എനിക്ക് ഈ മത്സരത്തിൽ ജയിച്ച് കാണിക്കാനൊക്കെ പറ്റുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ ഷോളൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ അശ്വിൻ. അങ്ങനെ ഷോൾ പിടിച്ച് വലിക്കുക മാത്രമല്ല, ശ്രുതിനെ ഇങ്ങനെ ചുമരോട് ചേർത്ത് നിർത്തിയിട്ട് ശ്രുതിയുടെ കവിളിൽ ഉമ്മ വയ്ക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ശ്രുതി ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ ചെയ്ത ഈ കാര്യം നിനക്ക് തിരിച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ശ്രുതിക്ക് ഒന്നും പറയാനോ ചെയ്യാനോ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഈ മത്സരത്തിൽ നീ തോറ്റുപോയിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് അശ്വിൻ ഉമ്മ കൊടുത്താൽ മാത്രമേ ആ ഒരു മത്സരത്തിൽ ശ്രുതി ജയിക്കുള്ളൂ കേട്ടോ. പക്ഷെ ശ്രുതിക്ക് അതിന് കഴിയുന്നില്ല. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഈ മത്സരത്തിൽ നീ തോറ്റുപോയി തന്നെ നീ ഉറപ്പിച്ചോളാൻ അങ്ങനെ പറയാണ് കേട്ടോ. ശ്രുതി വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം അഞ്ജലി പ്രീതിക്കും ആകാശിനും വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ മണിയറ ഒരുക്കുകയും അങ്ങനെ കുറേ അലങ്കാരങ്ങളൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേക സ്പേസിൽ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒരുക്കിയത് ശ്രുതിനെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് അത് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു നാത്തൂനെ കിട്ടിയത് എന്റെ ചേച്ചിയുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞിട്ട് അഞ്ജലിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും കേട്ടോ. അതുപോലെ തന്നെ മുത്തശ്ശിനെ എടുത്ത് ചെന്നിട്ട് ആ ഇതുപോലെ ഒരു മുത്തശ്ശിനെ കിട്ടിയത് എന്റെ ചേച്ചിയുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിനെ ഉമ്മ വയ്ക്കും. അതുപോലെ തന്നെ എന്റെ ചേച്ചി അമ്മായിയും അല്ലേ എന്ന് പറഞ്ഞിട്ട് ആ മനോരമനെ ഒരു ഉമ്മ വയ്ക്കും കേട്ടോ. അതിനടുത്ത് തന്നെ അശ്വിൻ നിൽക്കുന്നുണ്ടാവും കേട്ടോ. നിങ്ങൾക്കും എന്ന് പറഞ്ഞിട്ട് അശ്വിന്റെ കവിളിൽ അശ്വിനെ പിടിച്ച് വലിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് എല്ലാവരും ഞെട്ടിപ്പോകും കേട്ടോ. ശ്രുതി അങ്ങനെ എല്ലാവർക്കും ഉമ്മ കൊടുക്കുന്ന രീതിയിൽ ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഉമ്മ കൊടുത്തതാണ്. അശ്വിനാണ് എന്നുള്ളൊരു കാര്യം ഓർക്കാതെയാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. പെട്ടെന്ന് അശ്വിൻ തന്നെ ശരിക്കും ഞെട്ടിപ്പോകാണ് കേട്ടോ. കാരണം അത്രയധികം ആൾക്കാർ നിൽക്കുമ്പോഴാണ് ശ്രുതി അശ്വിന്റെ കവിളിൽ ഉമ്മ വെച്ചത്. അപ്പോൾ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ആകെ നാണക്കേടായി. ഇതൊക്കെ കണ്ടിട്ട് ആകെ ദേഷ്യം വന്ന് കലി വന്നിട്ട് നമ്മളെ ശ്യാം അവിടെ ദൂരെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ.
അശ്വിനെ ശ്രുതി ഉമ്മ വെക്കുന്നത് കണ്ടിട്ട് ശ്യാമിന് സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്യാം അങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ചമ്മി നാണം കെട്ട് പോകുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോകും കേട്ടോ. എന്നിട്ട് അശ്വിൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇത് മത്സരത്തിന്റെ ഭാഗമായിട്ട് ചെയ്തതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതല്ല വേറെ എന്തെങ്കിലും ഉദ്ദേശം മനസ്സിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ മത്സരത്തിൽ ജയിച്ചല്ലോ എന്നൊക്കെ ശ്രുതി അശ്വിനോട് ചോദിക്കുന്നുണ്ട്. ഇതേ സമയം അഞ്ജലിനെ ഇല്ലാതാക്കാനുള്ള പല പ്ലാനുകളും അശ്വിനല്ല ശ്യാമ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗിഫ്റ്റ് ബോക്സിൽ ഒരു തേള് പോലത്തെ ഒരു സംഭവത്തിനെ വെച്ചിങ്ങായിട്ട് അഞ്ജലിനെ കുത്താനായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ബോക്സ് എടുക്കുന്നത് ശ്രുതി എങ്ങാണ്ടുണ്ട്. അപ്പോൾ ശ്രുതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്യാമ അവസാനം അത് അതിനെ കളയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളിലൊക്കെ ഉള്ളത്. എന്തായാലും ശ്രുതിയും അശ്വിനും തമ്മിൽ അടിപൊളി റൊമാൻറ്റിക് ആയിട്ടുള്ള രംഗങ്ങളാണ് ഇനി വരാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.